ചേട്ടാ ഞാൻ ഒരു േട്ടാ പറയട്ടെ ഭർത്താവ് ഭാര്യ പാതിരാത്രി ഐഡിയ പറയുന്നു മിണ്ടി ഐഡിയ ഹലോ അതെന്റെ ഭാര്യയാണ് ഐഡിയ പറയാൻ ആരും അറിയണ്ട എന്റെ ഐഡിയ ആയിട്ട് തൽക്കാലം നീ അതങ്ങ് വിളമ്പ് എങ്ങനെ ഞാൻ ഇപ്പൊ പറഞ്ഞ ഐഡിയ എല്ലാര്ക്കും ഒന്ന് പറഞ്ഞു കൊടുക്ക് അതായത് ചേട്ടൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാ ചേട്ടനെ ഇവിടെ കൊണ്ടാക്കിയത് പോലീസുകാരാണല്ലോ അതെ ആ നാളെ ചേട്ടൻ ഡ്യൂട്ടിക്ക് ചെല്ലാതാകുമ്പോ അവരെല്ലാം കൂടെ ഇങ്ങോട്ട് അന്വേഷിച്ചു വരും അങ്ങനെ നമുക്ക് രക്ഷപ്പെടാല്ലോ ആ പറഞ്ഞത് ബുദ്ധി തന്നെയാ പക്ഷെ ഞാൻ പോലീസ് പോലീസല്ലല്ലോ ആയിരുന്നു അപ്പൊ നീ പോലീസല്ലേ അല്ല ഞാൻ വെറും ഹോം ഗാർഡ് നട്ടുച്ച വെയിലത്ത് റോഡിൽ ബ്ലോക്ക് ഉണ്ടാക്കാൻ വിധിക്കപ്പെട്ട വെറും ഹോം ഗാർഡ് ഡെയിലി നൂറ്റി എഴുപത്തി അഞ്ച് രൂപ സാലറി ഞാൻ അവിടെ ചെന്നില്ലെങ്കിൽ ആരും ഒന്നും തെളിഞ്ഞയില്ല